ചെറിയൊരു കഥയാണ്, പക്ഷേ വളരെ കുറച്ച് കഥാപാത്രങ്ങളുണ്ടെങ്കിൽ പോലും ആ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ ഒരുപാട് മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. എടുത്തു പറയത്തക്ക മുരളി ഗോപി എന്ന നടനെ ഒരു ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഇന്ദ്രൻ ചേട്ടൻ്റെ പ്രകടനം, അതേപോലെ തന്നെ രാജേഷ് ശർമ്മ എന്ന നടൻ, ഇങ്ങനെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രം ഉള്ളെങ്കിൽ പോലും ഈ പടം വളരെ ഹൃദയസ്പർശിയായ ഒരു പടമാണ്. എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു.
അടിപൊളി പടമാണ്. ഒറ്റ ശ്വാസത്തിൽ ഇന്റർവെൽ വരെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടുണ്ട്.
മോട്ടിഷനാണെങ്കിലും വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക, അത് മനസ്സിലാക്കുക, പ്രശ്നങ്ങളുണ്ടാകാതെ പോവുക.
നിനക്ക് കരച്ചിൽ വരാൻ നീ കഷ്ടപ്പെട്ടാലല്ലേ നിനക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അതല്ലല്ല, ലൈഫാണല്ലോ കാണിക്കുന്നത്. ഓരോരുത്തരുടെ ലൈഫ് നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ അത് വിഷമാവുമല്ലോ. പേപ്പറിൽ വായിക്കാറുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു വേദന ഉണ്ടാവും.
ഇന്ദ്രൻ ചേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ട്?
ഇന്ദ്രൻ ചേട്ടൻ നമ്മൾ നല്ല നല്ല നടനാണ്. കാരണം ഇന്ദ്രൻ ചേട്ടൻ ഈ പ്രായത്തിൽ നായകനായിട്ട് അഭിനയിക്കുന്നു. സെക്യൂരിറ്റിക്കാരനായിട്ടുള്ള ഒരു അതിജീവനത്തിന്റെ ഒരു കഥ കൂടിയാണ്. ഇന്ദ്രൻ ചേട്ടൻ ആ റോൾ എപ്പോഴും ചെയ്യുന്നുണ്ട്. എല്ലാ സിനിമയിലും മറ്റേ സെക്യൂരിറ്റിക്കാരനായിട്ടാണ്. ഇനി അടുത്ത സിനിമയിലെങ്കിലും ആ വേഷം മാറി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay okay.
പൊളിപ്പടം. ഇന്ദ്രൻ ചേട്ടന്റെ അഭിനയം കലക്കി. പിന്നെ സ്റ്റോറി ആലപ്പുഴയിൽ നടന്ന റിയൽ സ്റ്റോറിയാണ്. കൂടാതെ സാഗർ സാറ് ഡയറക്ടർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രേക്ഷകർ നമ്മൾ തിയേറ്ററിൽ വന്ന് കാണുക. നല്ലൊരു സ്റ്റോറിയാണ്.
ഇന്ദ്രൻ ചേട്ടന്റെ പ്രകടനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കലക്കി കലക്കി വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്.
എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ടോ?
മെസ്സേജ് കൊടുക്കാൻ ഓൾറെഡി മെസ്സേജ് ഉണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല പെർഫോമൻസ്. പ്രത്യേകിച്ച് ഭരത് ഗോപി ചേട്ടൻ്റെയും ഇന്ദ്രൻ ചേട്ടൻ്റെയും നമ്മുടെ രാജേഷ് ചേട്ടൻ്റെയും പെർഫോമൻസ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അവരൊപ്പം നമ്മൾ ആ ഫീല് നമുക്ക് വരും. അത്രയും നന്നായിട്ടുണ്ട്. Super movie.
കരയിപ്പിക്കും സിനിമ.
കുറേയൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. നല്ല രസമുണ്ട്, നല്ല മൂവിയായിരുന്നു. ഓക്കെ, പ്രേക്ഷകർ ഇത് സ്വീകരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. Okay, thank you.
ഇഷ്ടമായോ? ഇമോഷണൽ ആണോ സിനിമ?
ആ, അതെ അതെ, പപ്പയുള്ള.
പപ്പനെ സ്ക്രീനിൽ ഈ ഒരു ക്യാരക്ടർ കണ്ടപ്പോ എന്ത് തോന്നി?
എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു. അപ്പൊ പപ്പ ഇന്റർവെല്ലിന് വന്ന സമയത്ത് ചോദിച്ചു എങ്ങനെ തോന്നി. എനിക്ക് പപ്പ നന്നായി ചെയ്തിട്ടുണ്ട്. ആ ഒരു നമുക്ക് ആ ഒരു ഹെൽപ്പ് തോന്നുന്നുണ്ട്. അപ്പൊ
ഇന്ദ്രൻ ചേട്ടൻ എങ്ങനെയാ?
ചേട്ടനും അടിപൊളി അഭിനയം, മത്സരിച്ച് അഭിനയിച്ചേക്കാം.
പടം എങ്ങനെ? പക്ക ഇമോഷണൽ ആണോ?
ആ, ഒക്കെ ഇമോഷണലും ത്രില്ലിങ്ങും ഒരു ഫാമിലി സബ്ജക്റ്റാണ്. എന്തായാലും കുടുംബ പ്രേക്ഷകർ കയറും.
ആ സിനിമയുടെ ഭാഗമായതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഇപ്പോഴും അകത്തുനിന്ന് പലരും ഇറങ്ങിയിട്ടില്ല.
ചേട്ടനെ ഹൃദയം കൊണ്ട് ഒരുപാട് അടുത്ത് നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണോ?
ആ ടീമിൻ്റെ ഒരു ഭാഗമായതിൻ്റെ ഇതുണ്ട്. ഒരുപാട് നാളായിട്ട് സാഗറൊക്കെ ആയിട്ടുള്ളൊരു സൗഹൃദമുണ്ട്. സിനിമ മുരളി ഗോപി, ഇന്ദ്രൻ, ലിയോണ അവര് ഗംഭീരമായിട്ടുണ്ട്. മുരളി ഗോപിയുടെ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ ആക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച കഥാപാത്രമാണ്. അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ക്ലൈമാക്സ് ഒക്കെ അത് സാഗറിൻ്റെ എഫേർട്ട് നന്നായിട്ടുണ്ട്. ഒരു പത്തര മാറ്റമുള്ള kanakarajyam. Thank you.
അത് പ്രേക്ഷകരെ കൂടെ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട്സ് കുറച്ച് പേര് വന്ന് കണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്.
ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു പടം കാണാനായിട്ട്?
ഫ്രണ്ട്സ് ആണല്ലോ, കളിയാക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
അല്ല, നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കി അഭിപ്രായം ചോദിച്ചിട്ട് പറയാം.
ഇനി വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഏ
ഇനി വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സിനിമ കാണും, സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയും. നിങ്ങളെന്താ വിചാരിക്കണെന്ന് പറയും.
എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഓ, അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. കമോൺ, ലെജൻഡറി ആക്ടറല്ലേ.
വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ് ഇന്ദ്രൻ ചേട്ടൻ.
അതെ,
അപ്പോൾ ആ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ മകളായിട്ട് ചെയ്യാൻ പറ്റിയപ്പോൾ എന്ത് തോന്നുന്നു?
ഭയങ്കര വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. എന്താ, ആസ് ആൻ ആക്ടർ പുള്ളിയുടെ പെർഫോമൻസ് നല്ലോണം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു.
ശരി.
ആ, എനിക്ക് ചെറുത് എന്തെങ്കിലും മതി കേട്ടോ, എനിക്ക് കണ്ണു നിറഞ്ഞു. അതുകൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു. പക്ഷെ ഞാൻ തന്നെ അങ്ങനെ പറയണ മോശം. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നമ്മളിന്ന് രണ്ടാമത്തെ തവണയാണ് കാണുന്നേ.
ആണ്, നമ്മൾ ഒന്നിച്ചാ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്.
ആ അതെ അതെ അതെ, ഇത് രണ്ടാമത്തെ തവണയും കണ്ണ് നിറഞ്ഞു.
ഇന്ന് നിങ്ങളിവിടെ ആണോ? എന്തെങ്കിലും ചിരിക്കണോ?
അവൻ രണ്ടാമത്തെ തവണ കണ്ടു കാണത്തില്ലല്ലോ.
അവൻ കണ്ടില്ലേ?
അവൻ കണ്ടില്ല, അവൻ ഉറങ്ങിപ്പോയെന്ന്. എന്ത് അത് പോട്ടെ. ശ്രീവിദ്യ, ഇത് സിനിമ ആണോ തനിച്ചാണോ വന്നത് അതോ ഫ്രണ്ട്സ് ആയിട്ടാണോ വന്നേ?
ഇല്ല, എന്റെ സിസ്റ്റർ ഇപ്പൊ വരും. എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങള് രണ്ടുപേരും കൂടെ. പിന്നെ നമ്മുടെ ക്രൂ
അപ്പൊ ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ട് സിനിമ കഴിഞ്ഞിട്ട്?
എല്ലാരും കാണും. ഇപ്പൊ നാട്ടിലെല്ലാരും പോയി കാണും, ഇവിടെയും എല്ലാരും കാണും. എല്ലാരും ഇന്ന് കാണാൻ കേറും. ഇപ്പൊ ഫസ്റ്റ് ഷോ കഴിയുന്നേ ഉള്ളൂ. ഇപ്പൊ വിളി വരും. അടിപൊളിയാവണം എന്ന് ആഗ്രഹം.
ഈ ഒരു മൂമെന്റില് ഇന്ദ്രൻ ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ ഇന്ന്?
ആ, പിന്നെ മിനിയാന്ന് കണ്ടതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ മിനിയാന്നല്ലേ കണ്ടത്.
ആ ഇന്ദ്രൻ
പിന്നെ എല്ലാവർക്കും തിരക്കുകളല്ലേ, അപ്പൊ തിരക്കുകളാവട്ടെ.
എവിടാ ചേട്ടൻ, ഷൂട്ടിലാണോ അതോ?
ചേട്ടാ ഷൂട്ടിലാണെന്ന് തോന്നുന്നു. ലിയോണ ചേച്ചി ഷൂട്ടിലാണ്, മുരളിച്ചേട്ടൻ ഇവിടെ ഇല്ല.
ആ ഇനി സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
എന്താണ് എന്തായാലും തീർച്ചയായിട്ടും കാണണം. നിങ്ങൾ ഫാമിലി ആയി തന്നെ പോയി കാണണം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ഒരുപാട് മനുഷ്യരെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എന്തായാലും നല്ല സിനിമയാണ്. ഞാനതിന്റെ ഭാഗമായതുകൊണ്ട് പറയല, നല്ല സിനിമയാണ്. എല്ലാവരും വന്ന് കാണണം. Thank you.
Okay, all the best.
നിങ്ങളുടെ പ്രോപ്പർട്ടീസ് എടുത്തോളൂ.
Okay.